സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ Mohanlal ഇന്റെ Lucifer Malayalam Cinema യിൽ തരംഗമായി മാറുകയാണ്. ഒരുപക്ഷെ പുലിമുരുകന് ശേഷം ഇത്രത്തോളം മികച്ച റിവ്യൂസ് നേടിയ Mohanlal ഇന്റെ ഒരു മാസ് ചിത്രം ഉണ്ടായിരിക്കില്ല. മികച്ച റിവ്യൂസും കൂടി ലഭിച്ചതോടെ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. വമ്പൻ ഹൈപ്പിലെത്തിയ ഒരു Mohanlal ചിത്രത്തിന് മികച്ച അഭിപ്രായം കൂടി ലഭിച്ചാൽ എന്താണ് സംഭവിക്കുക? കുടുംബ പ്രേക്ഷകരും തിയേറ്ററിലേക്ക് ഒഴുകും. ചിത്രം ചരിത്രം സൃഷ്ടിക്കും. ലൂസിഫറും ഇത്തരത്തിൽ റെക്കോർഡുകൾ തീർക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ചിത്രം ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ റെക്കോർഡിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. GCC രാജ്യങ്ങളിലാണ് ലൂസിഫർ ആദ്യ ദിന കളക്ഷനിൽ റെക്കോർഡിട്ടത്. 104 ലൊക്കേഷനുകളിൽ 885 സ്ക്രീനുകളിൽ ആയിരുന്നു GCCയിൽ ലൂസിഫർ റിലീസിനെത്തിയത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ റിലീസ് തന്നെയാണ് ഫാർസ് ഫിലിം കമ്പനി ലൂസിഫറിന് വേണ്ടി ഒരുക്കിയത്. ചിത്രത്തിന്റെ GCC വിതരണക്കാരായ ഫാർസ് ഫിലിം തന്നെയാണ് ചിത്രം ആദ്യ ദിന കളക്ഷനിൽ GCCയിൽ റെക്കോർഡുകൾ തകർത്തു എന്ന വിവരം അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചത്. ഇതുവരെയുള്ള മലയാള സിനിമയുടെ GCCയിലെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡുകൾ മുഴുവൻ ലൂസിഫർ തകർത്തു എന്നാണ് വിതരണ കമ്പനി ഒഫീഷ്യലായി ഫേസ്ബുക്ക് പേജ് വഴി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലേതുൾപ്പെടെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. ചിത്രം പുലിമുരുകന്റെ റെക്കോർഡ് തകർക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. Thank you.